മറയൂരിന് സമീപം തോട്ടം മേഖലയിൽ ഒറ്റക്കൊമ്പൻ എന്ന കാട്ടാന നിലയുറപ്പിച്ചതോടെ തലയാറിലെ തോട്ടം തൊഴിലാളികൾ ഭീതിയിൽ. ഞായറാഴ്ച വൈകിട്ട് മുതൽ മറയൂരിന് സമീപത്തെ തേയിലത്തോട്ടം മേഖലയായ തലയാറിലും കടുകുമുടിയിലും ഒറ്റയാൻ തമ്പടിച്ചിരിക്കുകയാണ്. കാട്ടാനയെ തുരത്താൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഞായറാഴ്ച വൈകിട്ട് മുതൽ മറയൂരിന് സമീപത്തെ തേയിലത്തോട്ട മേഖലയായ തലയാറിലും കടുകുമുടിയിലും ഒറ്റക്കൊമ്പൻ എന്ന വിളിപ്പേരുള്ള കാട്ടാന തമ്പടിച്ചിരിക്കുകയാണ്. ഇതുമൂലം തോട്ടം തൊഴിലാളികൾ അടക്കമുള്ളവർ ഏറെ ഭീതിയിലാണ്. ഇന്ന് രാവിലെ കടുകുമുടിക്ക് സമീപത്ത് തെപ്പുകുളത്താണ് ആന നിലയുറപ്പിച്ചിട്ടുള്ളത്. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെ എത്തിയ ഒറ്റക്കൊമ്പൻ തലയാർ കടുകുമുടിയിൽ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്ക് സമീപത്തും LP സ്കൂളിന് സമീപത്തും നിലയുറപ്പിക്കുകയും ഇതുവഴി കടന്നുപോയ തൊഴിലാളികളെ ഓടിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷമാണ് ഒറ്റക്കൊമ്പൻ ഇവിടെ എത്തിയിരിക്കുന്നത്. പടയപ്പയ്ക്ക് പുറമെ ഒറ്റക്കൊമ്പനും ഇവിടെ എത്തി തമ്പടിച്ചിരിക്കുന്ന തൊഴിലാളികളെ കൂടുതൽ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ തേയിലത്തോട്ടത്തിൽ ജോലിക്ക് എത്തുന്നവർ ഒറ്റക്കൊമ്പന്റെ പേടിയിലാണ്. News bureau, Marayur.